നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. തിരഞ്ഞെടുപ്പ് അടുത്തതോടെ പല അടവുകളുമായി കളം നിറയുകയാണ് CPM. ഇനി അങ്ങ് കേന്ദ്രത്തിലൂടെ പിടി വേണമെന്നാണ് പാർട്ടി സെക്രട്ടറി MV ഗോവിന്ദന്റെ ഒരിത്. ഒരു 3.0 കൂടി വേണം, അതിനാണ് MV ഗോവിന്ദന്റെ വട്ടം കൂട്ടൽ. മതനിരപേക്ഷതയും ജനകീയ താൽപര്യവും സംരക്ഷിക്കാൻ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഇടതുപക്ഷത്തിന്റെ ശക്തമായ സാന്നിധ്യം അനിവാര്യമാണെന്ന് അയോധ്യ ക്ഷേത്ര ഉദ്ഘാടനം സംബന്ധിച്ച നിലപാട് മാറ്റം വ്യക്തമാക്കുന്നതായി MV Govindan പറഞ്ഞത്. ഒന്നാം UPA സർക്കാരിന്റെ കാലത്തും ഇത് തെളിഞ്ഞിരുന്നു. അന്ന് ജനകീയ താൽപര്യം സംരക്ഷിക്കും വിധം ഇടതുപക്ഷം ഇടപെട്ടു. അത് UPAയുടെ തിരിച്ചുവരവിന് വഴിയൊരുക്കി. എന്നാൽ ഇടതുപക്ഷ പിന്തുണയില്ലാത്ത രണ്ടാം UPA സർക്കാർ ജനവിരുദ്ധ നയങ്ങൾ നടപ്പാക്കി. അതാണ് BJPയെ അധികാരത്തിലെത്തിച്ചത്. രാമക്ഷേത്ര ഉദ്ഘാടനത്തിലെ കോൺഗ്രസ് നിലപാട് മാറ്റത്തിന് പിന്നിൽ ഇടതുപക്ഷ നിലപാടിന്റെ സ്വാധീനം വ്യക്തമാണ്. ഉദ്ഘാടനത്തിൽ പങ്കെടുക്കാൻ സാധ്യതയുണ്ടെന്നായിരുന്നു കോൺഗ്രസിന്റെ ആദ്യ പ്രതികരണങ്ങൾ. കേരളത്തിൽ പോലും ഉറച്ച നിലപാട് സ്വീകരിക്കാൻ കോൺഗ്രസിനായില്ല. ഹൈക്കമാൻഡ് തീരുമാനിക്കട്ടെ എന്നാണ് KPCC പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും പറഞ്ഞത്. ക്ഷണിച്ചാലും ഇല്ലെങ്കിലും പോകും എന്നാണ് മറ്റ് സംസ്ഥാനങ്ങളിലെ കോൺഗ്രസ് നേതാക്കൾ പറയുന്നത്. കോൺഗ്രസ് തുടരുന്ന മൃദു ഹിന്ദുത്വ സമീപനമാണ് ഇത്തരത്തിൽ വ്യത്യസ്ത അഭിപ്രായത്തിന് കാരണമായത്. ഇടതുപക്ഷ പാർട്ടികൾ ആദ്യം മുതൽ കൃത്യമായ നിലപാട് സ്വീകരിച്ചു. വിശ്വാസികളുടെ വിശ്വാസത്തെ സംരക്ഷിക്കുന്ന നിലപാട് വെച്ചുകൊണ്ട് തന്നെ പണി പൂർത്തിയാകാത്ത രാമക്ഷേത്രം ഉദ്ഘാടനം ചെയ്യുന്നത് രാഷ്ട്രീയ പദ്ധതിയുടെ ഭാഗമാണെന്നും വിശ്വാസത്തെ രാഷ്ട്രീയവുമായി കൂട്ടിക്കലർത്തുന്നത് വർഗീയ നിലപാടാണെന്നും ഇടതുപക്ഷം വ്യക്തമാക്കി. ഈ നിലപാടിലേക്ക് കോൺഗ്രസ് അവസാനം എത്തേണ്ടി വന്നു. ദേശീയ രാഷ്ട്രീയത്തിൽ ഇന്ത്യൻ പാർലമെന്റിലും ഇടതുപക്ഷത്തിന്റെ പങ്കാളിത്തം വർദ്ധിക്കേണ്ടത് അനിവാര്യമാണെന്നാണ് ഇത് വ്യക്തമാക്കുന്നതെന്നും MV Govindan പറഞ്ഞത്. അതെ, കേരളം വിട്ടാൽ ചെങ്കൊടി പിടിക്കാൻ 10 കൈകൾ തികച്ചില്ല. എന്നിട്ടും ദേശീയ രാഷ്ട്രീയത്തിൽ CPMന്റെ അനിവാര്യതയെക്കുറിച്ചാണ് MV Govindan ആധികാരികമായി സംസാരിക്കുന്നത്. CPM എന്ത് മതേതരത്വമാണ് വിളമ്പുന്നത്? സമസ്ത കണ്ണുരുട്ടിയാൽ അവിടെ ഇരിക്കുന്ന ടീംസാണ് മതേതരത്വം പറയുന്നത്. ദേശീയ രാഷ്ട്രീയത്തിൽ CPM വേണം എന്നുള്ളത് കൊണ്ടായിരിക്കും ബംഗാളിൽ നിന്നും ത്രിപുരയിൽ നിന്നും ചവിട്ടി പുറത്താക്കിയത്. അങ്ങ് കേന്ദ്രത്തിലൂടെ പിടി വേണം, അതിനുവേണ്ടിയാണ് ഗോവിന്ദൻ ഇത്രയും തള്ളിമറിച്ചിരിക്കുന്നത്. ഇത് കേട്ടിട്ടെങ്കിലും 10 വോട്ട് കൂടുതൽ കിട്ടിയാലോ? പിന്നെ കോൺഗ്രസും BJPയും CPMും എല്ലാം നിലനിൽപ്പ് രാഷ്ട്രീയമാണ് കളിക്കുന്നത്. രാമക്ഷേത്രം വെച്ച് മുതലെടുപ്പ് നടത്തുകയാണ് BJP. പണി തീരും മുൻപ് രാമക്ഷേത്രം ഉദ്ഘാടനം നടത്തി അടുത്ത അധികാരം പിടിക്കാനുള്ള നീക്കമാണ് BJPയുടേത്. അതിലൊരു തർക്കവുമില്ല. അല്ലാതെ വിശ്വാസം സംരക്ഷിക്കാനോ ജനങ്ങളുടെ ക്ഷേമം നോക്കലോ ഒന്നുമല്ല ആ നീക്കത്തിന് പിന്നിലുള്ളത്. കോൺഗ്രസിന് പിന്നെ രാമക്ഷേത്രം സംഭവം വന്നതോടെ തന്നെ ആകെ തൃശങ്കുവിലാണ്. എന്ത് നിലപാട് സ്വീകരിക്കണമെന്ന് അറിയാതെ നിന്ന് നട്ടം തിരിയുന്നു. പല സംസ്ഥാനങ്ങളിലും കോൺഗ്രസുകാരുടെ തീരുമാനങ്ങൾ പലതാണ് രാമക്ഷേത്രവുമായി ബന്ധപ്പെട്ട്.
ദേശീയ രാഷ്ട്രീയത്തിൽ വലിയ റോൾ ഇല്ലാത്തതുകൊണ്ട് CPM പരിപാടിയെ എതിർത്തു. ഇന്ത്യൻ രാഷ്ട്രീയം സത്യത്തിൽ ഒരു കോമഡിയാണ്. ജനങ്ങളെ വിഡ്ഢിയാക്കുന്നു എന്നതല്ലാതെ മറ്റൊന്നും നടക്കുന്നില്ല. അവരുടെ ബലഹീനതയെ മുതലെടുത്ത് കുറെ പേർ തടിച്ചു കൊഴുക്കുന്നു, അത്ര തന്നെ. അതെന്നാണോ ജനങ്ങൾക്ക് മനസ്സിലാകുന്നത് അന്ന് തീരും രാഷ്ട്രീയക്കാരുടെ പതനം.